രണ്ടായിട്ട് പോകുമ്പോൾ
ആ പോസ്റ്റിൻ്റെ അവിടെ നിന്ന് താഴോട്ടിറങ്ങണം.
Forensic unit.
അതുകൊണ്ട് താഴോട്ട് നോക്കണ്ടോ, അവിടെ ആൾക്കാർ നിൽക്കുന്നത് കണ്ടോ?
ഏതാ വീട്? അവിടെയാണല്ലേ?
അതുകൊണ്ടോ
ഓ,
ഇറങ്ങിയുണ്ടെന്ന് തോന്നുന്നു, ഇറങ്ങിയുണ്ടെന്ന്. ആ ആണ് ആണ് തോണ്ടിരിക്കുന്നു റബ്ബറും തോട്ടത്തിൽ തോണ്ടിരിക്കുന്നത് കണ്ടോ, നീല ഷർട്ട്.
എവിടെ
ബാ, അതാണ് വീട്.
ഏട്ടാ?
രാവിലെ രാവിലെ
രാവിലെ അല്ലേ? അപ്പോൾ എത്ര ദിവസം ബോഡി എത്ര ദിവസം പഴക്കമുണ്ടെന്നറിയോ?
ഇത് വെള്ളിയാഴ്ച എങ്ങാണ്ട് സംഭവിച്ച ആ പഴുത്ത് നാശമായി.
പഴുത്ത നാശമല്ലേ? വെള്ളിയാഴ്ച എന്തോ സംഭവിച്ചതാണെന്നാണ് പറയുന്നത്. അപ്പോൾ എന്തായാലും ഒരു ഒരു സങ്കടകരമായ ഒരു വാർത്തയാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. നമ്മളിപ്പോൾ നിൽക്കുന്ന ആങ്ങമൂഴിയിലാണ് കേട്ടോ. ഒരാൾ വീട്ടിൽ മരിച്ചു കിടക്കുന്നു എന്നാണ് ആദ്യം അറിഞ്ഞത്, പിന്നീടാണ് അറിഞ്ഞത് അല്ലേ? അതൊരു കൊലയാണ് എന്നാണെന്ന് അറിഞ്ഞത്.
അത് വെട്ടിക്കൊന്നതാണ്. കൈ കൈയുടെ ഇവിടെ ഇങ്ങനെ വെട്ടിയിട്ടുണ്ട്, തല പെടലി വെട്ടിയിട്ടുണ്ട്, തലയുടെ സൈഡിൽ വെട്ടി.
വെട്ടിക്കൊന്നല്ലേ? കൈയുടെ ആ ആ ഹാ ഹാ സൈഡ് വെട്ടിയിട്ടുണ്ടല്ലേ? ആ ഹാ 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 ആരാണെന്ന് വല്ലതും
ആ അത് ബന്ധുക്കളായ ഇവിടുത്തെ അവനും മദ്യത്തിനടിമ.
അതിനടുമേ അല്ലേ? ആ, ഈ പുള്ളിയാണെന്നാണ് പറയുന്നല്ലേ?
ആണെന്ന് പറയുന്നത് അവൻ ഒളിവില, ഒളി ഒളിവില ഒളിവില.
അറിയില്ല, അറിയില്ലല്ലേ? ഒളിവില. ആ ഹാ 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 ആ കാണുന്ന വീടാണ്.
അവന് നാലാൺപിള്ളേരാ, അവർ സ്ഥലത്തില്ലായിരുന്നു.
ആ ഹാ ഹാ പിള്ളേരെ.
അടൂർ പല സ്ഥലങ്ങളിലായി.
ആ ഹാ ഹാ ഹാ
ഭാര്യയും അവിടെ,
ആ ഹാ ഹാ ഭാര്യ എവിടാ?
അവരും അടൂർ മക്കളുടെ കൂടെ, അവർ ജോലി സംബന്ധമായിട്ട്.
കൊക്കട കൂടാണ്. ആ ഹാ ആ ഹാ ഹാ എന്തായാലും കെ നയൻ സ്ക്വാഡൊക്കെ വന്നിട്ടുണ്ട്, കേരള പോലീസിൻ്റെ. ജി എന്ന് പറയുന്ന ആളാണ് മർഡർ ചെയ്യപ്പെട്ടത്. അൻപത് വയസ്സാണ്, അൻപത് വയസ്സുള്ള അജി. പോലീസും കെ നയൻ സ്ക്വാഡും ഫോറൻസിക്കും ഒക്കെ വന്നിട്ടുണ്ട്. അവരുടെ തെളിവെടുപ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഈ പ്ലാവ് ഇല്ലായിരുന്നു അങ്ങനെ.
മെമ്പറുണ്ട് ഇവിടെ, രാധാ ശശി മെമ്പറുണ്ട്, രണ്ടാം വാർഡ് മെമ്പറാണ്. മെമ്പർ ഈ ഒരു വിഷയം റിലേറ്റ് ചെയ്ത് മെമ്പറിൻ്റെ വാർഡിലാണ് നടന്നത്, എന്താണ് പറയാനുള്ളത്?
സാറേ, ഇത് പിന്നെ രാവിലെ ഇങ്ങനെ മരണം പെട്ടെന്നറിഞ്ഞു. അജി വന്നു.
ഒരു സ്വാഭാവിക മരണമെന്നാണ് അറിഞ്ഞത് അല്ലേ രാവിലെ?
ശോഭ ഏ ആദ്യം അറിയുന്നത് അജി മരിച്ചു എന്ന്.
ആ
പിന്നെ വന്നു കഴിഞ്ഞപ്പോൾ അത് കൊലപാതകമാണെന്നേ എല്ലാവർക്കും ആ സാഹചര്യം കണ്ടിട്ട് മനസ്സിലാവുന്നുണ്ട്.
ആ
ഒന്നിലേറെ വെട്ടുകളും കുത്തുകളും ഒക്കെ ശരീരത്തുണ്ട്.
ആ
പിന്നെ
അപ്പോൾ ഇനിയിപ്പോൾ ബോഡി പോലീസ് കൊണ്ടുപോവാണ് പോസ്റ്റ്മോർട്ടത്തിന് വേണ്ടി.
പോലീസാ പോലീസാ വരുമ്പം തൊട്ടേ പോലീസ് ഉണ്ട്. പിന്നെ എല്ലാ അന്വേഷണങ്ങളും നടന്നു.
ആ ഉടനെ തന്നെ കൊണ്ടുപോവാണ്, പോസ്റ്റ്മോർട്ടം ചെയ്യാൻ വേണ്ടി കൊണ്ടുപോകണം അല്ലേ?
ഇനിയിപ്പം ബോഡി പോസ്റ്റ്മോർട്ടം ചെയ്യാൻ വേണ്ടി കൊണ്ട്.
അപ്പോൾ എന്തായാലും ഉടനെ തന്നെ പോലീസ് ഇപ്പോൾ അതിൻ്റെ ഇൻക്വസ്റ്റും കാര്യങ്ങളൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി K nine squad, dog squad വന്നിട്ടുണ്ട്. അപ്പം ഡോഗ് സ്ക്വാഡ് ഇനി ഇറങ്ങി വരും. അപ്പോൾ എന്തായാലും കാണാം അപ്ഡേറ്റുകൾ. അങ്ങനെ ബോഡി കയറ്റിയിരിക്കുകയാണ്. ഇനി ബാക്കിയുള്ള നടപടിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യണം അല്ലേ?
അവരെ വീട്ടിൽ ചെന്നിട്ട് ആ പെരയ്ക്ക് ചുറ്റും കയറി അടുക്കള വഴി ചെന്ന് താഴത്തെ വീടിക്കൂടെ വന്നിട്ട് വീണ്ടും സ്റ്റെപ്പ് കയറി.